കേരളത്തിലെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവും മുൻ എൽ ഡി എഫ് കൺവീനറും സി പി ഐ എമ്മിന്റെ പ്രമുഖ നേതാവുമായ സഖാവ് എം എം ലോറൻസ് അന്തരിച്ചു. സി ഐ ടി യുവിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടുക്കിയിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നിലവിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാണ്. എറണാകുളം മുളവുകാട് മാടമാക്കൽ അവീര മാത്യുവിന്റെയും മറിയം മാത്യുവിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജൂൺ പതിനഞ്ചിന് ജനനം. മാടമാക്കൽ മാത്യു ലോറൻസ് എന്നാണ് ശരിയായ പേര്. Abraham Elizabeth Mathew Thomas, John Angela Margaret Lazar പരേതനായ ജോർജ് ഫ്രാൻസിസ് എന്നിവർ സഹോദരങ്ങളാണ്. Ernakulam Saint Albert School, Munavvarul Islam School എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ലോറൻസ് പത്താം തരം വരെ പഠനം നടത്തിയിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായതോടെ പഠനം ഉപേക്ഷിച്ചു. പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി. എറണാകുളത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാനിറങ്ങിയ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. തുറമുഖ വ്യവസായ തൊഴിലാളികളെയും തോട്ടം തൊഴിലാളികളെയും അദ്ദേഹം യൂണിയന് വേണ്ടി സംഘടിപ്പിച്ചു. സായുധ വിപ്ലവത്തിനുള്ള ആഹ്വാനത്തിൽ ആവേശഭരിതനായി കമ്മ്യൂണിസ്റ്റുകാർ കൊച്ചി രാജ്യത്ത് നടത്തിയ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് കൊടിയ മർദ്ദനത്തിന് ഇരയായി. ഇരുപത്തിരണ്ട് മാസം ജയിലിൽ. പിന്നീട് പല ഘട്ടങ്ങളിലായി കരുതൽ തടങ്കലിലും മിസ തടവുകാരനായും മറ്റും ആറു വർഷത്തോളം ലോറൻസ് ജയിൽവാസം അനുഭവിച്ചു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരേ ഒരു തവണയെ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പ്രഥമ കൊച്ചി മേയർ തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ സ്ഥാനം കൈവിട്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും രണ്ടായിരത്തി ആറിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എറണാകുളം മണ്ഡലത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പള്ളുരുത്തിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൃപ്പൂണിത്തുറയിലും മത്സരിച്ച് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടുക്കി പാർലമെന്റ് സീറ്റിൽ നിന്നും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുകുന്ദപുരത്ത് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പിളർപ്പിനെ തുടർന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന ലോറൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ പാർട്ടി സംസ്ഥാന സമിതി അംഗവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. എറണാകുളം ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറിയായിരുന്ന ടി കെ രാമകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതിനെ തുടർന്നാണ് ലോറൻസ് സെക്രട്ടറി ആയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ ഒരു വ്യാഴവട്ടക്കാലം ഇടതുമുന്നണി കൺവീനറായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാലക്കാട് വെച്ച് നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. പാർട്ടി അച്ചടക്ക നടപടിയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും എറണാകുളം ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടു. സി പി എമ്മിനെ പിടിച്ചുകുലുക്കിയ സേവ് സി പി എം ഫോറവുമായി ബന്ധപ്പെട്ട വിഭാഗീയതാ നീക്കങ്ങളിൽ പാർട്ടി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ സി ഐ ടി യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദേശീയ വൈസ് പ്രസിഡന്റുമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗമായ ലോറൻസ് രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് പാർട്ടി സംസ്ഥാന സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം പ്രായാധിക്യത്തെ തുടർന്ന് ലോറൻസിനെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. നിലവിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാവാണ്.